സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പെരിയാട്ടടുക്കം മുതൽ നമ്മുടെ പൊയിനാച്ചി ഭാഗത്തേക്കാണ് ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ പെരിയ മുതൽ പെരിയാട്ടടുക്കം വരെയായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവർക്കായി പ്ലേലിസ്റ്റിൽ വീഡിയോ ലഭ്യമാണ്. അപ്പോൾ അതിനുശേഷം ഈ ഭാഗത്ത് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാണാം, ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, ഈ പെരിയാട്ടടുക്കം അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഫസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗത്തൊക്കെ ഇപ്പോൾ സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ നടന്നു വരികയാണ്. പെരിയാട്ടടുക്കം ടൗണിൻ്റെ ജംഗ്ഷൻ്റെ, ടൗൺ എന്ന് പറയാൻ കഴിയില്ല, ജംഗ്ഷൻ്റെ മനോഹരമായ കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ ഹൈ ടെൻഷൻ കേബിൾ പോകുന്നത് കൊണ്ട് തന്നെ വളരെ കുറച്ച് പരിമിതമായ വീഡിയോ മറ്റേ ചെയ്യാൻ പറ്റും. അതായത് കുറേ ഉയർത്തിയും താഴ്ത്തിയും മാത്രമേ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് പെരിയാട്ടടുക്കം. അപ്പോൾ പെരിയാട്ടടുക്കം ടൗണിലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വേഗത്തിൽ ഇപ്പോൾ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഭാഗത്തിപ്പോൾ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറുവശത്ത് ഇപ്പോൾ കാണാം, ഈടെ cable HD high tension cable പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെ മിതമായിട്ട് ഉയർത്താൻ കഴിയുള്ളൂ. അതായത് അത്തരം താഴ്ത്തിയിട്ട് ആണ് ഇവിടെ. ഇതാ ഇവിടെ കേബിളുണ്ട് നിങ്ങൾക്ക്, ഇതാണ് കേബിള്, അതിനൊരു കേബിളുണ്ട്. ഈ ലെവലിൽ നമുക്ക് കൊണ്ടുപോയതാ കേബിളുണ്ടോ.
കേബിളുണ്ട്. ഇപ്പം വളരെ ഡേഞ്ചറിലാണുള്ളത്. അപ്പോൾ ഇനിയും താത്തേണ്ടി വരും. കണ്ടോ, ഈ രീതിയിലാണ് നമുക്ക് ഡ്രോൺ കൊണ്ടുപോകാൻ പറ്റുക. വളരെ ഡേഞ്ചറസ് ആയിട്ടാണ് ഇവിടുന്ന് വീട് ചെയ്യുന്നത്. അത്രയും പെർഫെക്റ്റിൽ കൊണ്ടുപോകേണ്ടി വരുന്നത്. ആ കഴിഞ്ഞ്. അപ്പോൾ അത്രയും പെർഫെക്റ്റിലാണ് ഇവിടുന്ന് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾക്ക് ജസ്റ്റ് ദൃശ്യങ്ങൾ കണ്ടാൽ മാത്രം മതി. പക്ഷേ ഡ്രോൺ അത്രയും ക്ലിയർ ആയിട്ട് ഉയർത്തേണ്ടി വരും നമുക്ക്. അതാണ് ഇവിടുത്തെ പ്രശ്നം. അതാണ് ആരും ഈ ഭാഗത്ത് വീട് ചെയ്യാത്തത്. ഏത് യൂട്യൂബറായാലും വീഡിയോ ചെയ്യാത്ത കാരണം ഇത് തന്നെ. അപ്പം നമ്മൾ എവിടെ നിന്ന് വരുന്ന ആളും പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ ഇവിടുത്തെ വീട് ചെയ്യുന്നത് അത്രയും കഷ്ടപ്പാടുള്ളതുകൊണ്ടാണ് ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗത്തേക്ക് പോകുന്നത് വീട് ചെയ്യാൻ. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കിയുള്ള ഭാഗത്ത് പോകാം. അപ്പോൾ ഇവിടെ ഇപ്പം വെറ്റ് മിക്സിൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അണ്ടർപാസിലെ ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കഴിഞ്ഞതിന് ശേഷം വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്ന പ്രവൃത്തികൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. കാണാം. ഇതാണിപ്പോൾ പെരിയാട്ടടുക്കം അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ബാക്കിയുള്ള ഭാഗം നമുക്ക് നോക്കാം. വീണ്ടും ഇവിടുന്ന് കേബിൾ വീണ്ടും ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് കുറച്ച് ഡേഞ്ചറിൽ കൊണ്ടുകൊണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്ത് ഫസ്റ്റ് ലെയർ ടയറിങ് കഴിഞ്ഞ ഭാഗത്തൊക്കെ ഇപ്പോൾ സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അവസാന ലെയർ ടാറിങ്, അതായത് വലതുവശത്തെ 3 വരി പാതയിലും ഇടതുവശത്തെ 3 വരി പാതയിലും സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അങ്ങനെ ഇടിയുണ്ട്. ഇതാ ഹൈ ടെൻഷൻ കേബിൾ കണ്ടാ ഇടിയുണ്ട്. ഇപ്പോൾ ഇനി നമ്മൾ എങ്ങനെ കൺട്രോളാക്കിയിട്ട് കൊണ്ടുപോകേണ്ടി വരും.
അത്രയും പെർഫെക്റ്റിലാണ് നമുക്കിവിടെ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ ബട്ടത്തൂർ, ഏകദേശം നമ്മൾ ബട്ടത്തൂരിലേക്ക് എത്താനായി. ഇപ്പോൾ ബട്ടത്തൂർ അണ്ടർപാസ്സാണിത്. ബട്ടത്തൂർ അണ്ടർപാസിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നുള്ളത്. മറ്റേ അപ്രോച്ച് റോഡിൻ്റെ വർക്കിൽ നേരത്തെ കഴിഞ്ഞ് നേരത്തെ ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ്. ഇപ്പോൾ സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് ബട്ടത്തൂർ ഭാഗത്ത്. ഏകദേശം വലിയ വർക്കൊന്നും വലിയ ഫിനിഷിങ്ങിലില്ല. ഇപ്പോൾ ഈ ഡിവൈഡറും പിന്നെ ക്രാഷ് ബാരിയറിലൊക്കെ ഉണ്ടെങ്കിൽ ഏകദേശം മനസ്സിലാവും എത്ര ക്വാളിറ്റി ഉണ്ടെന്ന്. ഇപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഡയറക്റ്റ് വന്നെങ്കിൽ ഏകദേശം മനസ്സിലാവും. ഇത് ULCC ആണെങ്കിൽ ഈ ക്രാഷ് ബാരിയറിലൊക്കെ പുട്ടിയൊക്കെ തേച്ചിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഈ അലൈൻമെൻ്റ് എല്ലാം നല്ല കറക്റ്റായിട്ടാണ് അവർ ചെയ്യുന്നത്. ഏകദേശം പൊയിനാച്ചി വരെ സെക്കൻഡ് ലെയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്തുനിന്ന്. ബട്ടത്തൂർ മുതൽ, ബട്ടത്തൂറല്ല പെരിയാട്ടടുക്കം മുതൽ പൊയിനാച്ചി വരെ സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സർവീസ് റോഡിലാണ് ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ ബാക്കിയുള്ളത്. ഇപ്പോൾ നമ്മൾ ഏകദേശം മയിലാട്ടി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. മയിലാട്ടി ഭാഗത്താണ് ഈ മേഘ കൺസ്ട്രക്ഷൻ്റെ പ്രൊജക്ഷൻ ഏരിയ കാണാൻ സാധിക്കും. ഫുള്ള് ലേബേഴ്സ് താമസിക്കുന്നതും അവരുടെ കോൺക്രീറ്റും മറ്റും എല്ലാ സംഭവവും ഈ ഇവിടെയാണ് അവർ സൂക്ഷിക്കുന്നതും പിന്നെ ആൾക്കാർ താമസിക്കുന്നതും എല്ലാം പ്രൊജക്റ്റ് സൈറ്റാണിത്. അപ്പം അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഭാഗത്ത് ദൃശ്യങ്ങളിൽ നമുക്ക് പോകാം. അപ്പോൾ നിലവിൽ ഈ ഭാഗത്തുനിന്ന് ഇടതുവശത്തേക്ക് ഡൈവേഷനാണ് 3 വരി പാതയിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗത്തെ 2 വരി ടാറിങ് അല്ല സോറി സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇടതുവശത്തെ 3 വരി പാതയിലൂടെ ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ കടത്തി വിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഹൈ ടെൻഷൻ കേബിള് പോകുന്നുണ്ട്. അപ്പം നമ്മൾ അതിനെയും മറികടക്കേണ്ടി വരും.
ഇനി മറിഞ്ഞ് കടന്ന് നമുക്ക് പോകാം. അപ്പം ഈ ഭാഗത്തൊക്കെ ഏകദേശം നല്ല വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ, കാഞ്ഞങ്ങാട് മുതൽ ഇപ്പോൾ പൊയിനാച്ചി വരെയുള്ള ഭാഗങ്ങളിൽ വലിയ നല്ല മാറ്റങ്ങളാണ്. പിന്നെ വലിയ വർക്ക് ബാലൻസ് ഒന്നും കാണുന്നില്ല. ഏകദേശം 70% എനിക്ക് തോന്നുന്നു പൂർത്തിയായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. പിന്നെ ഇപ്പോൾ നമ്മൾ പൊയിനാച്ചി ഓവർപാസിൻ്റെ വർക്കാണ് ഇനി നമുക്ക് കാണാനുള്ളത്. പൊയിനാച്ചി ഓവർപാസിൻ്റെ വർക്ക് നല്ല നല്ല അടിപൊളി സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇപ്പം വലതുവശത്തെ 3 വരി പാത ഉണ്ടല്ലോ, ഫുള്ള് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം അവിടെ ടാറിങ് പ്രവൃത്തികൾക്ക് വേണ്ടിയുള്ള ക്ലീനിങ് പ്രവൃത്തികളാണ് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം പൊയിനാച്ചി ഓവർപാസ് വരെ എത്തിയിട്ടുണ്ട്. അവിടുന്നാണ് പൊയിനാച്ചി ഭാഗത്തെ ഓവർപാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ ഇപ്പോൾ ഇരു വശങ്ങളിലും 3 വരി പാത പകുതിയോളം പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ബാക്കി മണ്ണെടുത്തിട്ടുള്ള മണ്ണെടുത്തായിരിക്കും ബാക്കിയുള്ള പാത തുറന്നു കൊടുക്കുക. ഇപ്പം നിലവിൽ മണ്ണെടുക്കുന്ന പ്രവൃത്തികളാണ്. ഒരു വശത്തെ ഓവർപാസിന് വേണ്ടിയുള്ള മണ്ണ് എടുത്ത് മാറ്റുന്ന പ്രവൃത്തികൾ നടന്നു വരികയാണ്. കാണാം, അത് 2 എക്സവേറ്റർ കൊണ്ട് എക്സവേഷൻ നടക്കുകയാണ്. നല്ല ഡീപ്പായിട്ടുള്ള എക്സവേഷനാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ചെങ്കൽ പാറയാണ് ഇവിടെ കൂടുതലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാമർ ഡ്രില്ല് ചെയ്തിട്ടാണ് ഇപ്പോൾ മണ്ണെടുത്ത് മാറ്റുന്നുള്ളത്. നല്ല താത്തിയിട്ടാണ് ഓവർപാസ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏകദേശം ഈ ഭാഗം വരെ മണ്ണെടുത്ത്, പിന്നെ ഇവിടെ ഒരു കുറച്ച് ഭാഗം മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്. കാരണം ഇവിടെ നിന്നാണ് ബന്ദുടുക്ക ഭാഗത്തേക്ക് പോകുന്നത്. പക്ഷേ ഓവർപാസ് വളരെ വീതി കുറവാണ്. പിന്നെ ഈ വശം കൂടി ഇനി ഓവർപാസ് വരാനുണ്ടോയെന്നറിയില്ല. നമുക്ക് കാണാം, ഏകദേശം 15 മീറ്റർ വീതിയിലാണ് ഇപ്പോൾ നിലവിലുള്ള ഓവർപാസ് നിർമ്മാണം നടന്നിട്ടുള്ളതാണെന്ന് തോന്നുന്നത്.
അപ്പം ഇനിയും വീതി കൂട്ടേണ്ടി വരും ഈ ഭാഗത്ത്. ഇപ്പം നോക്ക് നിങ്ങൾ, ഈ ഭാഗത്തെ എക്സവേഷൻ നടക്കുന്നുണ്ട്, നല്ല സ്പീഡിലാണ് എക്സവേഷൻ നടക്കുന്നുള്ളത്.
Battery level is low. Aircraft will return to the home point in 10 seconds.
അടിപൊളിയായിട്ട് ഇപ്പം ഓവർപാസിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ബാക്കി മണ്ണെടുക്കുന്ന പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫില്ല് ചെയ്തിട്ട് ഈ ഭാഗം തുറന്നു കൊടുത്തിട്ടായിരിക്കും ബാക്കിയുള്ള ഭാഗത്തെ വർക്ക് നടക്കുക. കാരണം രണ്ട് വശത്ത് ഇനിയിപ്പോൾ സർവീസ് റോഡും കൂടി, ഈ ഇടതുവശത്ത് സർവീസ് റോഡും കൂടി വർക്ക് ബാക്കിയുണ്ട്. പൊയിനാച്ചിലത്തെ കഥ ഇതാണ്. അപ്പോൾ ഇപ്പുറം ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഇത് ഫില്ല് ചെയ്തിട്ടായിരിക്കും സർവീസ് റോഡിൻ്റെ ഇനി ഓണ് ഇതാക്കി കൊടുക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഫില്ല് ചെയ്യാനുണ്ട് സർവീസ് റോഡിന്. ഇതൊക്കെ ഫില്ല് ചെയ്തിട്ടായിരിക്കും ഇനിയിപ്പോൾ ഈ ഓവർപാസ് ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഈ റോഡുണ്ടല്ലോ, ഈ റോഡിൻ്റെ അതേ വീതിയിലാണ് ഇപ്പോൾ ഓവർപാസും ഇപ്പോൾ നിലവിൽ കാണാൻ സാധിക്കുന്നത്. ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ ബന്തടുക്ക റോഡ് വീതി കൂടിയെങ്കിൽ ഓവർപാസ് അതേ രീതിയിൽ തന്നെ ഉണ്ടാവും. പക്ഷേ ഏകദേശം 15 മീറ്റർ അത്ര തന്നെ, അതിൽ കൂടുതലില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നമ്മുടെ കാസർഗോഡ് റീച്ചിൽ ഏറ്റവും വീതി കുറഞ്ഞ ഒരു ഓവർപാസ് ആയിരിക്കും ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ ഇതിനെക്കാട്ടിയും വലുതല്ലാതെ ചെറുതുണ്ടാവില്ല, ഇതായിരിക്കും ചെറുത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് നോക്കാം. കണ്ടോ എത്ര എക്സവേറ്ററാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് നോക്കിയാൽ. അപ്പോൾ അത്രയും സ്പീഡിലാണ് ഇവിടുത്തെ വർക്ക് ഇപ്പോൾ മെഗാ കൺസ്ട്രക്ഷന് നിലവിൽ നടത്തിക്കൊണ്ട് പോകുന്നുള്ളത്. ഒന്ന് പൊട്ടിക്കുന്നുണ്ട്, ഒന്ന് കോരുന്നുണ്ട്, രണ്ട് മൂന്നെണ്ണം പൊട്ടിക്കുന്നുണ്ട്. ഇതാ ഇത് ഡ്രില്ല് ചെയ്യുന്നുണ്ട്, ഇവിടെ രണ്ട് മൂന്നെണ്ണം പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഹൈ സ്പീഡിൽ വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗത്ത് പോവാം. അപ്പോൾ ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ പ്രവൃത്തിയാണ് ഇപ്പം വലതുവശത്ത് കാണാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള ഭാഗത്തെ ചട്ടഞ്ചാൽ ഭാഗത്തേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. സർവീസ് റോഡിൻ്റെ ഈ ഇവിടെ കുറച്ച് മാത്രം വർക്ക് ബാക്കിയുണ്ട്. ബാക്കി ഇവിടുന്ന് ഏകദേശം ചട്ടഞ്ചാൽ അണ്ടർപാസ് എത്തുന്നവരെ മൂന്ന് വരി പാതയുടെയും സർവീസ് റോഡിൻ്റെയും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഫസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ചട്ടഞ്ചാൽ നമ്മളെ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇനി കാണാനുള്ളത് ഈ ഭാഗത്ത്.
ചട്ടഞ്ചാലിപ്പോൾ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ അപ്രോച്ച് റോഡ് സ്റ്റാർട്ടാകുന്നത്, ഇവിടുന്ന് അങ്ങോട്ടേക്കാണ്. അപ്പോൾ ഇവിടെ ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പം അവസാന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്, അവസാന സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ഇനി കുറച്ച് ഭാഗം കൂടിയാണ് ഇനി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളത് കാണാം. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ഇനി ബാക്കിയുള്ള പ്രവൃത്തികളുള്ളത്. ഇനിയും ഇവിടെ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ഏകദേശം 3, 4, 6 പാനൽ ഹൈറ്റിലോളം മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. പിന്നെ ഈ അണ്ടർപാസിൻ്റെ അടിയിലൂടെ വാഹനങ്ങൾ നേരത്തെ കടത്തിവിട്ടതാണ്. ഇപ്പോൾ ഈ ഒരു വശത്ത് ഇപ്പോൾ 6 പാനൽ ഉപയോഗിച്ചിട്ടാണ്, ചില സ്ഥലങ്ങളിൽ ഒരു കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിട്ടുള്ളത് ഈ ഇതിനു വേണ്ടിയിട്ട്. ഇതിലൂടെ വാഹനങ്ങളിപ്പോൾ അകത്തൂടെ പോയിക്കൊണ്ട് നിലവിൽ മറുവശത്തേക്കെല്ലാം ഇതിലൂടെ വാഹനങ്ങൾ കടത്തി വിടുകയുണ്ട്. ഇപ്പം നിലവിലെ കാഴ്ചയാണ് ഇപ്പോൾ ചട്ടഞ്ചാൽ ടൗണിലത്തെ. നമുക്ക് അങ്ങോട്ടും കൂടി കുറച്ചും കൂടി നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്താണ് ബാക്കിയുള്ള ഭാഗത്തെ അവസ്ഥയെന്ന്. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്നാണ് ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കാനുള്ളത്. പിന്നെ ഇവിടുന്നാണ് ഈ അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം, അണ്ടർപാസിൻ്റെ അപ്രോച്ച് കഴിഞ്ഞതിന് ശേഷം മെയിൻ റോഡിനെ വളരെ താഴ്ത്തിയിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, വളരെ വലിയ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല താഴ്ത്തിയിട്ട്, പിന്നെ സർവീസ് റോഡ് ഗ്രൗണ്ട് ലെവലിലുണ്ടാവും, പക്ഷേ മെയിൻ റോഡ് താഴ്ത്തി താഴ്ത്തിയിട്ടാണ് ഇവിടുന്ന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.